നമസ്കാരം. സംസ്ഥാനത്തെ മൂന്ന് രാജ്യസഭാംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ച ചെയ്ത C P M. C P എമ്മിൻ്റെ rajya sabha seat Kerala Congress എമ്മിന് വിട്ടു നൽകിക്കൊണ്ടാണ് ഇപ്പോൾ വിട്ടുവീഴ്ച ഉണ്ടായിരിക്കുന്നത്. ഒഴിവുള്ള മൂന്ന് സീറ്റിൽ മുന്നണിക്ക് ഉറപ്പുള്ളത് രണ്ട് സീറ്റാണ്. അതിൽ ഒന്നിലാണ് kerala congress m മത്സരിക്കുക. അവശേഷിക്കുന്ന സീറ്റിൽ സി പി ഐ സ്ഥാനാർത്ഥി മത്സരിക്കും. ജോസ് കെ മാണിയാണ് kerala congress എമ്മിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുക. രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ച ആർ ജെ ഡി കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് യോഗത്തിൽ രാജ്യസഭാ സീറ്റായിരുന്നു പ്രധാന അജണ്ട. സഖ്യകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചപ്പോൾ തർക്കത്തിന് നിൽക്കുന്നില്ല എന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കുന്നതായി വ്യക്തമാക്കി. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ എടുക്കുന്ന തീരുമാനമെന്ന് ഇ പി ജയരാജൻ വിശദീകരിച്ചു. രാജ്യസഭാ സീറ്റായിരുന്നു എൽ ഡി എഫ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. ഘടകകക്ഷികൾ നല്ലതുപോലെ സഹകരിച്ച് മുമ്പോട്ട് പോവുകയാണ് എന്നാണ് L D F convener E P Jayarajan ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി നേരത്തെ തന്നെ kerala congress എമ്മും സി പി ഐയും ആർ ജെ ഡിയും എൻ സി പിയും ഒക്കെ തന്നെ തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഓരോ ഘടകകക്ഷിയും തങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു സീറ്റ് തരണം എന്ന് പറയുന്നു. സി പി ഐ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല സീറ്റ് എന്ന നിലപാടിലായിരുന്നു. kerala congress എമ്മിനാണെങ്കിൽ രാജ്യസഭാ സീറ്റ് ഉറപ്പായും വേണം. ജോസ് കെ മാണിക്ക് ഇപ്പോൾ പദവിയൊന്നുമില്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പദവി വേണം, പാർട്ടിയുടെ ചെയർമാനായ അദ്ദേഹത്തിന് പദവിയൊന്നുമില്ലാതെ അദ്ദേഹത്തെ ഇരുത്തുന്നത് ശരിയല്ല എന്ന നിലപാടിലാണ് kerala congress m ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത്. അതേസമയം ഇതുവരെ ഇത്തരത്തിൽ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്നും തങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് വേണം എന്ന അവകാശവാദവുമായിട്ടാണ് ആർ ജെ ഡിയും എൻ സി പിയും എത്തിയത്. ഇത് ഇടതുമുന്നണിയിൽ വലിയ തർക്കത്തിനും വലിയ ഭിന്നതയ്ക്കും കാരണമായി എന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട സീറ്റിൽ സുപ്രീം കോടതി അഭിഭാഷകൻ ഹാരിസ് ബീരാനായിരിക്കും മത്സരിക്കുക എന്ന തീരുമാനം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സി പി എം സ്വന്തം സീറ്റ് ബലി നൽകിക്കൊണ്ട് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ kerala congress എമ്മിനോട് അടിയറവ് പറഞ്ഞിരിക്കുന്നത് എന്ന തരത്തിലുള്ള ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒരുപാട് തർക്കങ്ങൾ ഇതിനു മുൻപുണ്ടായിരുന്നു. C P M C P എമ്മിൻ്റെ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നും സി പി ഐയുമായി ചർച്ച ചെയ്ത് അവരെ അനുനയിപ്പിച്ച് ആ സീറ്റ് kerala congress എമ്മിന് കൊടുക്കും എന്നുള്ള സൂചനകളാണ് നേരത്തെ പുറത്തു വന്നത്. പക്ഷേ അതൊക്കെ തകിടം മറിഞ്ഞുകൊണ്ട് ഇപ്പോൾ സ്വന്തം സീറ്റ് kerala congress എമ്മിന് ജോസ് കെ മാണിക്ക് നൽകിക്കൊണ്ട് സി പി എം വലിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു. ഘടകകക്ഷികളുമായി വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായ ഐക്യമാണ് ഈ വിഷയത്തിൽ ഉണ്ടായത് എന്നാണ് L D F convener E P Jayarajan വീണ്ടും പറയുന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുന്നത് ഈ ഘടകകക്ഷികൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, സി പി എമ്മുമായി ഒക്കെ തന്നെ വളരെ സഹകരിച്ചാണ് അവർ മുമ്പോട്ട് പോകുന്നത്. എല്ലാ വിഷയത്തിലും ഒരു ചർച്ച വേണം, ആ ചർച്ചയാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് സി പി എം സ്വന്തം സീറ്റ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമായ kerala congress എമ്മിന് വിട്ടു നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ ഒരു മണിക്കൂറിൽ പുറത്തു വരുന്നത്.